രാത്രിയിലും പോളിംഗ് തുടർന്ന് പൊന്നാനി. ബൂത്തുകളിൽ നീണ്ട നിരയാണ് ദൃശ്യമായത്. തീരദേശ മേഖലയിലാണ് രാത്രി വൈകിയും പോളിംഗ് നടന്നത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരാണ് വോട്ട് ചെയ്യാൻ വൈകിയെത്തിയത്. രാത്രിയിലും പോളിംഗ് തുടർന്ന് പൊന്നാനി. ബൂത്തുകളിൽ നീണ്ട നിരയാണ് ദൃശ്യമായത്. തീരദേശ മേഖലയിലാണ് രാത്രി വൈകിയും പോളിംഗ് നടന്നത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരാണ് വോട്ട് ചെയ്യാൻ വൈകിയെത്തിയത്. Ponnani M I boys higher secondary സ്കൂളിൽ ഏഴു മണിക്ക് ശേഷവും സ്ത്രീകൾ വോട്ട് ചെയ്യാൻ ക്യൂവിലുണ്ടായിരുന്നു. ആറു മണിക്ക് മുമ്പ് എത്തിയവർക്കാണ് വോട്ട് ചെയ്യാൻ അവസരം ലഭിച്ചത്. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.